പാതിവില തട്ടിപ്പിനിരയായവർ സംഘടിച്ച് അനന്തുകൃഷ്ണന്റെ ഇടനിലക്കാരായി പ്രവർത്തിച്ച കോതമംഗലത്തെ സ്ഥാപനത്തിലെത്തി പ്രതിഷേധിച്ചു. പണം ഉടൻ മടക്കി നൽകണമെന്നായിരുന്നു ആവശ്യം. പ്രതിഷേധക്കാർ തടഞ്ഞുവെച്ച സ്ഥാപനത്തിലെ ജീവനക്കാരനെ പോലീസ് എത്തിയാണ് മോചിപ്പിച്ചത്.
കോതമംഗലത്ത് അക്കോവ എന്ന NGO വഴി 800-ലേറെ പേരാണ് അനന്തുകൃഷ്ണന്റെ പാതിവില തട്ടിപ്പിൽ അകപ്പെട്ടത്. സ്കൂട്ടറും മൊബൈൽ ഫോണും മറ്റു വിവിധ ഉൽപ്പന്നങ്ങളും പകുതി വിലയ്ക്ക് ലഭിക്കുമെന്ന വാഗ്ദാനത്തിൽപ്പെട്ടവരാണിവർ. ഇതിൽപ്പെട്ട സ്ത്രീകളടക്കമുള്ള ഒരു വിഭാഗം ആളുകളാണ് അക്കോവയുടെ ഓഫീസിലെത്തി പ്രതിഷേധിക്കുകയും പണം മടക്കി നൽകണമെന്ന് ആവശ്യപ്പെട്ടതും. തട്ടിപ്പ് പുറത്തു വന്ന ശേഷം പണം തിരികെ ആവശ്യപ്പെട്ട് സ്ഥാപനത്തെ സമീപിച്ചെങ്കിലും വ്യക്തമായ മറുപടി ലഭിക്കുകയോ ഭാരവാഹികളെ കാണാൻ കഴിയുകയോ ചെയ്തിരുന്നില്ല. ഇതിനിടെ കഴിഞ്ഞ ദിവസം 3 വർഷത്തിനകം പണം തിരികെ നൽകാമെന്ന വാട്സപ്പ് സന്ദേശത്തിലൂടെ സ്ഥാപനത്തിന്റെ മേധാവി ഡോക്ടർ വി സജികുമാർ ഗുണഭോക്താക്കളെ അറിയിച്ചു. എന്നാൽ പണം എത്രയും വേഗം തിരികെ ലഭിക്കണമെന്നായിരുന്നു ഗുണഭോക്താക്കളുടെ ആവശ്യം. 3 വർഷം സമയം നൽകിയാൽ പണം തിരികെ കിട്ടുമെന്ന് ഉറപ്പില്ല. ഒന്നോ രണ്ടോ ഗഡുക്കളായി വൈകാതെ പണം നൽകണമെന്നും ഭാരവാഹികൾ ഇക്കാര്യത്തിൽ ഉറപ്പു നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
BPL APL list നോക്കിയിട്ട് പൈസ തിരിച്ചു നൽകാം, അത് 3 വർഷത്തിനുള്ളിൽ തിരിച്ചു നൽകാമെന്നൊക്കെയാണ് പറയണത്. നമ്മൾക്കിപ്പോൾ ഓൾറെഡി ഒരു വർഷത്തോളം കഴിഞ്ഞു. ഇനി 3 വർഷത്തിനുള്ളിൽ ആർക്ക് നൽകുന്ന എപ്പോൾ നൽകും എന്നുള്ളത് ഒന്നും നമ്മൾ ചോദിക്കുന്ന ഒരു ചോദ്യങ്ങൾക്കും ആരും ഉത്തരം നൽകുന്നില്ല. അക്കോവയുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും നമുക്ക് വ്യക്തമായിട്ടൊരു ഉത്തരവ് നൽകുന്നില്ല. ഞങ്ങൾക്കിതിന് ഒരു തീരുമാനം ഉണ്ടാകണം. ഈ അക്കോവയിൽ എത്ര അംഗങ്ങളുണ്ടോ അത്രയും അംഗങ്ങൾ വന്ന് ഞങ്ങളെ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ട് എന്ന് നമുക്ക് വാഹനം തരും, അല്ലെങ്കിൽ ഇനി വാഹനം കിട്ടാനുള്ള സാധ്യതയില്ല, പറ്റിക്കപ്പെട്ടു, ഈ പണം എന്ന് ഞങ്ങൾക്ക് തിരിച്ചു തരും. ഒറ്റ തവണയായിട്ട് പണം തരണമെന്ന് ഞങ്ങൾക്ക് ആവശ്യപ്പെടുന്നില്ല. ഒന്നോ രണ്ടോ ഘട്ടമായിട്ടായാലും മതി, ഞങ്ങൾക്ക് പൈസ തിരിച്ചു കിട്ടിയേ മതിയാവും.
അക്കോവയുടെ ഓഫീസിൽ ഭാരവാഹികൾ ആരുമുണ്ടായിരുന്നില്ല. ഒരു ജീവനക്കാരനെ പ്രതിഷേധക്കാർ തടഞ്ഞുവെച്ചു. അരമണിക്കൂറിന് ശേഷം പോലീസ് എത്തിയാണ് ഇയാളെ മോചിപ്പിച്ചത്. പ്രതിഷേധക്കാർ പോലീസ് സ്റ്റേഷനിലും എത്തിയിരുന്നു. കബളിപ്പിക്കപ്പെട്ട ഏതാനും പേർ ഡോക്ടർ സജികുമാറിനെതിരെ കോതമംഗലം പോലീസിൽ നേരത്തെ തന്നെ പരാതി നൽകിയിരുന്നു. ഇതിൽ അദ്ദേഹത്തെ പ്രതിയാക്കി കേസെടുത്തിട്ടുണ്ട്. അനന്തുകൃഷ്ണൻ കബളിപ്പിച്ചു എന്ന് കാണിച്ച് ഡോക്ടർ സജികുമാറും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒക്ടോബറിൽ തട്ടിപ്പ് സൂചന പുറത്തു വന്ന ശേഷവും അക്കോവായിൽ പണം വാങ്ങിയെന്നും ഗുണഭോക്താക്കൾ ആരോപിച്ചു. ഒരു കാരണവശാലും പണം നഷ്ടപ്പെടില്ലെന്ന് ഡോക്ടർ സജികുമാർ ഉറപ്പു നൽകിയിരുന്നതായും പറയുന്നു.
അദ്ദേഹം പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകി നമ്മളൊരു 520ഓളം പേരുടെ കയ്യിൽ നിന്ന് പൈസ തട്ടിയെടുത്തിട്ട് ഇപ്പൊ മുങ്ങി നടക്കുകയാണ്. കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ അദ്ദേഹത്തിനെതിരെ 3 FIR ഇട്ടിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ 3 FIR ഇട്ടിട്ടുണ്ടെന്ന് ഇരിക്കെ തന്നെ ഇതുവരെ ആളെ അറസ്റ്റ് ചെയ്യോ അങ്ങനെ ഒരു നീക്കവും ഉണ്ടായിട്ടില്ല. ഇതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുണ്ടോ അല്ലെങ്കിൽ പോലീസിന്റെ സപ്പോർട്ടുണ്ടോ മീഡിയയുടെ സപ്പോർട്ടുണ്ടോ എന്നുള്ളതൊന്നും നമുക്കറിയാൻ പാടില്ല. നമ്മളുടെ റിക്വയർമെന്റ് എന്താണെന്ന് വെച്ചാൽ ഒന്നുകിൽ നമ്മൾക്ക് വാഹനം തരിക. ഇനിയിപ്പോൾ അതിനുള്ളൊരു സാധ്യത ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം എത്രയും വേഗം നമുക്ക് നമ്മൾ അടച്ചിരിക്കുന്ന പൈസ എത്രയാണോ അത് തിരിച്ചു തരിക. അത് ചോദിച്ചു കഴിയുമ്പോൾ ആള് പറയുന്നത് BPL കാർഡുകാർക്ക് ആദ്യം കൊടുക്കാം, അല്ലെങ്കിൽ APL കാർഡുകാർക്ക് ആദ്യം കൊടുക്കാം. അങ്ങനെയല്ല, നമ്മൾ APLോ BPLോ നോക്കിയിട്ടല്ല ഇവിടെ പൈസ അടക്കിയുണ്ടായിരുന്നത്. നമ്മൾ നമ്മളുടെ പൈസ അദ്ദേഹം നിർദ്ദേശിച്ച അക്കൗണ്ടിലേക്ക് വളരെ കറക്റ്റായിട്ട് ലീഗലായിട്ട് തന്നെയാണ് ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ തെളിവ് ഉൾപ്പെടെയാണ് നമ്മൾ കേസ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഇതുവരെ അതിന് ഒരു ആക്ഷൻ ഉണ്ടായിട്ടില്ല.
കോതമംഗലത്ത് പ്രധാനമായും 4 ഏജൻസികളാണ് പകുതി വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ വാഗ്ദാനം ചെയ്തുള്ള പദ്ധതിയിൽ അംഗങ്ങളെ ചേർത്തത്. 3000-ത്തോളം പേർക്ക് ഇങ്ങനെ പണം നഷ്ടപ്പെട്ടതായാണ് വിവരം. GTV News, Kothamangalam.